സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ്? ഒരു വിവരം ഇല്ല.
അതെ, ഞാനങ്ങ് നാട് വിട്ടുപോയി പോയതാണ്.
കുറേ കാലം ആമി കഴിഞ്ഞിട്ട് പോയതാന്ന് തോന്നുന്നല്ലേ, പിന്നെ ഒരു വിവരം ഇല്ല.
അതെ അതെ, അത് ആമി കഴിഞ്ഞപ്പം ഒന്ന് കല്യാണം കഴിക്കാന്ന് വിചാരിച്ചു.
അതെ, പിന്നെ ഒരു പോക്ക് പോയി.
അപ്പം പിന്നെ ഒരു പോക്കങ്ങ് പോയി.
ഇങ്ങനെ എല്ലാവരും ചോദിക്കും, എവിടെ പോയി, ഒരു വിവരം ഇല്ല.
അതെ,
സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ
സോഷ്യൽ മീഡിയയിലുണ്ട്, പക്ഷെ അങ്ങനെ ആക്റ്റീവ് ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും എന്നോട് ചോദിക്കുമ്പോ എന്താ എവിടെയാ ഒരു അറിവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിടയ്ക്ക് ഇവിടെയൊക്കെ വരുമ്പം ഈ സിനിമയിലുള്ള ആൾക്കാരാണെങ്കിലും ജ്യോതി എവിടെയാ ഒരു അറിവില്ലല്ലോ.
ആ ആ
അപ്പൊ ഞാൻ ആലോചിക്കും, അപ്പൊ എൻ്റെ പേജൊക്കെ തോൽവിയാണോ എന്ന് പറയില്ലേ.
ആ നല്ല ഇടയ്ക്കൊക്കെ ഓരോ പോസ്റ്റൊക്കെ ഇടും.
ആ ഇടയ്ക്കൊക്കെ ഇടും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ.
എന്നാ ഇനി ഒരു കംബാക്ക്
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ വിളിച്ചാലും ഞാൻ ഇപ്പൊ വരാൻ റെഡിയാന്ന് പറയില്ലേ, ഞാൻ റെഡിയായി.
റെഡിയാണ്?
പക്ഷേ ഏഹ്, നല്ലൊരു വർക്ക് ഇതുവരെ വന്നില്ല എന്നുള്ളതാണ് സത്യം. നല്ലൊരു വർക്ക് വന്നാലല്ലേ, ഇപ്പൊ വെറുതെ ചുമ്മാ പേരിന് ആ വർക്ക് ചെയ്തു ഈ വർക്ക് ചെയ്തു അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലത് എന്തെങ്കിലും ഒന്ന്.
ഓക്കെ.
കാരണം എനിക്ക് എൻ്റെ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള സിനിമകൾ നോക്കുകയാണെങ്കിലും ഹിറ്റിനേക്കാൾ കൂടുതൽ ഫ്ലോപ്പാണ് എൻ്റെ ലിസ്റ്റിലുള്ളത്. അപ്പം അപ്പം തന്നെ ഒരു പേരുണ്ട്, ഓ അയ്യോ ഒട്ടും ലക്കി അല്ലാത്ത നായികയാണ്, ചെയ്ത പടങ്ങളെല്ലാം ഫ്ലോപ്പാണ്, ആകെ ഒന്നോ രണ്ടോ സിനിമയെ സക്സസ് ആയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പം ഞാൻ ഓർത്തു ഇനിയെങ്കിലും തിരിച്ചു വരുമ്പം ഫ്ലോപ്പിന്റെ എണ്ണം കൂട്ടണ്ട, കുറച്ച് നല്ല സിനിമകൾ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ, ശരിക്കും അഹ് ജ്യോതിയായിട്ട് തന്നെ ബ്രേക്ക് എടുത്ത അതോ ആഫ്റ്റർ മാരേജ് വന്ന ബ്രേക്ക് അങ്ങനെ അല്ല?
കല്യാണം കഴിയുമ്പോൾ എല്ലാവർക്കും വരുന്നൊരു ബ്രേക്ക് ഉണ്ടാവുമല്ലോ.
അതെ.
കാരണം കല്യാണം കഴിഞ്ഞാൽ ലൈഫ് ഒന്ന് സെറ്റിൽ ആകാനുള്ള ഒരു സമയം, അതിൻ്റെ ഇടയിൽ പ്രഗ്നൻസി, പിന്നെ കുട്ടി കുട്ടി ഒരു ഏജ് വരെ നമ്മൾ നന്നായിട്ട് നോക്കേണ്ട ഒരു ഇതല്ലേ.
ഉം ഉം.
അപ്പം അതുകൊണ്ട് ഞാനായിട്ട് തന്നെ എടുത്തൊരു ബ്രേക്ക് തന്നെയാണ്. മോനൊരു മൂന്ന് വയസ്സ് വരെയൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു.
ആ
ഇപ്പം അവൻ അഞ്ചു വയസ്സായി, എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പം എല്ലാ കാര്യങ്ങളും. അപ്പം ഞാൻ ഓർത്തു ഓക്കെ ഇനി എനിക്ക് തിരിച്ചു വരാം എന്ന് വിചാരിക്കും. പക്ഷെ ഇപ്പം തിരിച്ചു വരാൻ നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്.
അതെ.
സോ നല്ലൊരു സിനിമ വന്നാൽ ഉറപ്പായിട്ട് ചെയ്യും.
ഇപ്പോ ഈ ഒരു ഫീൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ആഫ്റ്റർ മാരേജ് ആക്ട്രസുകളൊക്കെ കരിയർ വിടുക അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ.
ഉം.
ഇപ്പൊ നമ്മുടെ ആ, ദിവ്യ ഉണ്ണി ആയാലും സംവൃത സുനിൽ അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ മാരേജ് ഒരു ബ്രേക്ക് എടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ പൊതുവേ അങ്ങനെ പറച്ചിലുണ്ടെങ്കിലും ഇപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി മാറുന്നുണ്ടെന്ന്.
ഉം. അങ്ങനെയല്ല, ഇവിടെ നിന്ന് വിട്ടുമാറുന്നവരാണ് കൂടുതലും ബ്രേക്ക് വരുന്നത്.
ഉം.
നാട്ടിലുള്ളവർക്ക് അത്രയ്ക്ക് അങ്ങനെ ഒരു ബ്രേക്ക് വരുന്നതായിട്ട് ഇപ്പൊ മിയ മിയ കല്യാണം കഴിഞ്ഞിട്ടും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ശിവദ, അവരെല്ലാം ഇവിടെയുള്ള ആൾക്കാരാണ്.
ആ അതെ അതെ.
അവർക്കൊരു ബ്രേക്ക് വരുന്നില്ല. നമ്മൾ പുറത്തേക്ക് പോകുന്നവർക്ക് ഏഹ്, പലർക്കും ഈ പറയുന്ന മാതിരി അയ്യോ ദുബായിൽ അല്ലെങ്കിൽ അവിടെയാണ്. ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെപ്പോഴും പറയും ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് എത്തുന്നതിനേക്കാൾ കുറവ് സമയം മതി ഞങ്ങൾക്ക് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താണ് ആ ഒരു പ്രശ്നം എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അയ്യോ ദുബായിലല്ലേ അവിടെ നിന്ന് വരണ്ടേ എന്നൊക്കെ പറയുന്നേക്കാം. അപ്പൊ അവരടുത്തുള്ള ആൾക്കാരെയാണ് കൂടുതലും ചൂസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പം വരുന്നൊരു ബ്രേക്ക് ഉണ്ട് ശരിക്ക്. വിളിക്കും വിളിക്കില്ല, എക്സ്പെൻസ് ചിലപ്പം കമ്പയർ ചെയ്ത് നോക്കുമ്പം അവിടെ നിന്നുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ എക്സ്പെൻസ് കൂടുതലാണ്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം മേ ബി അതൊക്കെ ആയിരിക്കാം ആ വരുന്ന ബ്രേക്ക്.
ഇപ്പൊ ജ്യോതിനെ സംബന്ധിച്ചിടത്തോളം വരാൻ റെഡിയാണ്, സിനിമയിൽ അഭിനയിക്കാൻ റെഡിയാണ്.
അതെ,
അത് ഓഫർ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഇപ്പൊ ചാൻസ് കിട്ടുന്നില്ല എന്നുള്ളൊരു?
ചാൻസ് അല്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ വെരി ഫ്രാങ്ക്, ഞാൻ ഇന്നലെ ഒരു സ്ക്രിപ്റ്റ് കേട്ടു.
ആ ഓക്കെ.
സത്യമായിട്ടുള്ള കാര്യം പറയണത്, എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്.
സന്തോഷം കേൾക്കുമ്പോ.
ആ
എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഈ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞ അടിപൊളി സ്ക്രിപ്റ്റാ, ഇത് ആരെ ഈ ക്യാരക്ടർ ചെയ്യണമെന്നുള്ള എനിക്കറിയില്ല. അല്ല- ഒന്നുകിൽ നല്ലൊരു ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന, മീൻസ് ഇപ്പൊ സ്റ്റാർ വാല്യൂ ഉള്ള ഏതെങ്കിലും ഒരാൾ ചെയ്താൽ നിൽക്കാവുന്ന ഒരു സിനിമയാണ്. അല്ലാതെ ഇത് എന്നെയൊക്കെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറിനെ പോലും കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ സിനിമയൊക്കെ വന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എനിക്ക് തന്നെ എൻ്റെ വാല്യൂ എനിക്കറിയാലോ. ഇപ്പൊ ഞാൻ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫാമിലിയിലുള്ളവർ പോലെ എല്ലാവരും പോയി സിനിമ കാണണമെന്നൊന്നുമില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ എനിക്കെപ്പോഴും വലിയ നല്ല സിനിമകളുടെ നല്ല സിനിമകളുടെ ഒരു ചെറിയ ഭാഗമാവാനാണ് ഞാൻ സത്യത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു ഹീറോയിനായിട്ട് തിരിച്ചു വരാനോ അങ്ങനെയല്ല. ആ ഒരു കോൺസെപ്റ്റ് മാറി എനിക്ക്.
അതെ. ഈ കല്യാണം കഴിഞ്ഞ ശേഷമൊക്കെ ഓഫറുകൾ വന്നിരുന്നു? അതായത് ഇപ്പൊ ബ്രേക്ക് എടുത്ത ടൈമിലൊക്കെ വന്നിരുന്നു?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ സമയത്തൊക്കെ നല്ല മൂവീസ് ഒക്കെ ആയിരുന്നു?
ഇല്ല, അതാണ് ഈ വരുമ്പം എ- എൻ- ഞാൻ ഒരിക്കലും എനിക്ക് ഹീറോയിൻ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്ട് എനിക്ക് ഇനി ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ല.
ഇല്ല,
സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
അങ്ങനെയൊന്നും പറഞ്ഞൂടാ, ചെയ്യാം.
എനിക്കറിയില്ല, എനിക്ക് അതിനോടൊരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ് എപ്പോഴും. മൂന്ന് സിനിമ ഇതുപോലെ തന്നെ വന്നു, മൂന്നും ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ചു. എന്നോട് ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവ് ആവാ. പുള്ളി പറയും നിനക്കെന്താ തോന്നണേ നീ അത് ചെയ്യുന്നു പറയും. അമ്മ ആദ്യം കയറി പറയും ചെയ്യ് ചെയ്യെന്ന് പറയും. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പം പിന്നെ അങ്ങനെ അങ്ങനെ പോകുന്നു.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ജ്യോതി ചെയ്ത ടൈം പീരീഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആക്ടേഴ്സിന്റെ കൂടെ, നല്ല ഡയറക്ടേഴ്സിന്റെ കൂടെ, ഇപ്പോൾ ഡി ക്യു ഉണ്ട്, ദിലീപ് ഏട്ടനുണ്ട്, പിന്നെ ജീത്തു ജോസഫിന്റെ ഫിലിം.
ഉം.
അപ്പൊ നമുക്കിങ്ങനെ പറയുമ്പോൾ അയ്യോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് തോന്നും. പിന്നെ പ്രത്യേകിച്ച് ആ സമയത്ത് നായികയായിട്ടായിരുന്നു അഭിനയിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ ഓഫേഴ്സ് വരുന്നില്ലെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ട്.
ഞാന് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അമ്മയുടെ മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അവിടെ ചെന്നിരിക്കുമ്പം ഞാനും വിചാരിച്ചിരുന്നു എനിക്ക് എന്താ എന്ത് പ്രശ്നമുണ്ടല്ലോ, എന്നെ ആരും എന്താ വിളിക്കാത്തെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം എനിക്കുണ്ടായിരുന്നു.
ആ
അവിടെ ചെന്നിരുന്ന് ഒരുപാട് പേരെടുത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ അതിൽ മനസ്സിലാക്കിയത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും സിനിമയില്ല അവിടെയുള്ളവർക്ക്.
ഉം.
അവരെല്ലാം സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ നടക്കുവാണ് അന്വേഷിച്ചിട്ട്, സിനിമ ഞങ്ങൾക്കൊരു അവസരം തായോ അങ്ങനെ ചെയ്യും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പല കുറേ ആൾക്കാർ ഓക്കെ, പല മെയിൻ സ്ട്രീമിൽ നിന്നിട്ടുണ്ടായിരുന്ന നായികമാരടക്കം ഞാൻ കേട്ടു. എൻ്റെ പുറകിലിരുന്നിട്ട് ഒരാൾ ചോദിക്കുന്നു, എന്താ ഇപ്പൊ ചേച്ചി സിനിമയിൽ അഭിനയിക്കാത്തതെന്ന് പറയുമ്പോൾ അവർ പറയുന്നു എന്നെ ആരും വിളിക്കുന്നില്ല എന്ന് പറയുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അതിന് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ആ ഒരു എന്താ പറയാ,
എന്തുകൊണ്ടായിരിക്കും ശരിക്കും അങ്ങനെ? അതായത് ഇപ്പൊ ഒരു കാലത്ത് ഭയങ്കര സ്റ്റാർ വാല്യൂ ഉണ്ടായിരുന്നവർക്ക് ഇപ്പൊ ഓഫേഴ്സ് വരുന്നില്ല.
അതിപ്പോ നമ്മള് സിനിമയിൽ നിവിൻ പോളി തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ ഗ്രൂപ്പിസം ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ.
അത് സിനി അല്ല, അതെ,
അതുകൊണ്ട് എ, ഇതിപ്പോ ഞാൻ വേറൊരു ഇതിൽ ഞാൻ പറയട്ടെ, നമ്മൾ കംഫർട്ട് ആയിട്ടുള്ള ഒരു ഗ്യാങ് വന്നു, നമുക്ക് കുറച്ച് പേര് നമ്മൾ ഫ്രണ്ട്സ് ആവുന്നു, കുറച്ച് കംഫർട്ട് ആവുന്നു, നമ്മൾ പിന്നെയും പിന്നെ അവരെ തന്നെ ചൂസ് ചെയ്യുന്നത് അത് അവരുടെ തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഗ്രൂപ്പിസം ഉണ്ടെന്ന് തോന്നാറുണ്ടോ ഫിലിമില്?
ഇപ്പൊ നമ്മളാണെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്യാങ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യില്ലേ? ഇപ്പൊ ഞങ്ങൾ ദുബായിലൊക്കെ അഹ് അങ്ങനെയാണ്. നമ്മൾ വീക്കെൻഡൊക്കെ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഗ്യാങ് ഉണ്ടാവും. നമ്മൾ തന്നെ സ്ഥിരമായിട്ടും പുറത്തോട്ട് പോകുന്നത് ഒരുമിച്ചായിരിക്കും. വേറൊരാൾ പുതിയത് വരുമ്പം ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പം നമ്മൾ എപ്പോഴും ആ കംഫർട്ട് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. അത് തന്നെ ആയിരിക്കാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പിസം അല്ലെങ്കിൽ എന്താ പറയുക, അത് ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ഉണ്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ജ്യോതി അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു ടൈം പീരീഡിലെ സിനിമകളും ഇപ്പോഴത്തെ സിനിമകളും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ കാസ്റ്റിങ്ങിലായാലും മേക്കിങ്ങിലായാലും ഈവൻ ക്യാരക്ടേഴ്സിലാണെങ്കിൽ പോലും ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊരു പക്ഷേ ഈ ഓഫർ വരുന്നതിനെ ഒരു ബാധിച്ചേക്കാം.
ആയിരിക്കും ആയിരിക്കും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം പല സിനിമകളിലും സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ കുറവാണ്, വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നുള്ളൂ.
അതെ അതെ
പിന്നെ ഉള്ളത് തന്നെ ഒരു വോവ് എന്ന് പറയാവുന്ന ഒരു പെർഫോമൻസുകളൊന്നും വ- വരാറില്ല. പിന്നെ ചില സിനിമകളിൽ ഉണ്ടാവുന്നുണ്ട്, ചിലപ്പോൾ നല്ല സിനിമകൾ സ്ത്രീ ഇപ്പൊ ഉള്ളൊഴുക്ക് പോലത്തെ സിനിമകൾ വരുന്നുണ്ട്.
അതെ അതെ
ഇതിങ്ങനെ സിനിമ നൂറ് ശതമാനം ലക്കാണ്. അത് നമ്മുടെ ഭാഗ്യം അനുസരിച്ചിട്ടാണ് സിനിമ വരുന്നതും വന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ അതിനകത്ത് നിൽക്കണോ എന്നുള്ളത് പോലും ആ ഒരു ഭാഗ്യത്തിനനുസരിച്ചിട്ടേ ഇരിക്കുള്ളൂ.
അതെ,
നമ്മൾ എത്ര ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറയില്ലേ ഹാർഡ് വർക്ക് ആണ്, ആ, എത്ര കഷ്ടപ്പെടണം. നമ്മൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷത്തിൽ നൂറ് പേരെങ്ങാണ്ടേ സിനിമയിൽ സക്സസ് ആവുന്നുള്ളൂ. ബാക്കിയുള്ളവർ ഈ ആഗ്രഹങ്ങളായിട്ട് പുറത്തു നിൽക്കുന്നതും കഷ്ടപ്പെടുകയും ചാൻസ് ചോദിച്ച് നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അവരൊന്നും എന്തുകൊണ്ടാവുന്നില്ല? ഹാർഡ് വർക്ക് ഇല്ലാണ്ടാണോ? അല്ല. അപ്പൊ അതൊരു ഭാഗ്യമായിട്ടുള്ളൊരു മേഖല തന്നെയാണ്, ലക്കാണ് മെയിൻ.
ലക്കാണ് മെയിൻ ഫാക്ടർ.
അതന്നെ.
ഈ അടുത്തിടെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, അതായത് മലയാള സിനിമയിൽ നിന്ന് സ്ത്രീകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്ത്രീകളെ കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത്?
എന്താ പറയാനായിട്ട്, എന്ത് പറയാനാ അതിനോടൊക്കെ? നമ്മൾ എന്തേലും പറഞ്ഞിട്ട് എന്തേലും മാറ്റം വരാൻ പോകുന്നുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് തോന്നണൊന്നുമില്ല. കുറവ് വരുന്നുണ്ട്. പണ്ട് ഏ, പണ്ട് അത് ഓഡിയൻസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഈ സബ്ജക്ട് മാറുന്നതിന്റെയും കാരണം. പക്ഷെ ഈ പടങ്ങളെല്ലാം ഹിറ്റല്ലേ, അപ്പൊ അതിനെ സ്വീകരിക്കുന്നു എന്നുള്ളതല്ലേ അതിനെ കാണേണ്ട ഒരു കാര്യം. പണ്ടത്തെ സിനിമകൾ നോക്കുവാണെങ്കിൽ എന്തു രസമായിട്ടുള്ള ലേഡി ക്യാരക്ടേഴ്സ് ആയിരുന്നു. ഓരോ സിനിമയിലും രണ്ടും മൂന്നും നാലും ഹീറോയിൻസും, അല്ലെങ്കിൽ ഹീറോ ഒറ്റ ഹീറോയിനും നാല് ഹീറോസും അങ്ങനെയൊക്കെയുള്ള സിനിമകൾ വരെ ഉണ്ടായിരുന്ന ഒരു സിനിമ കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല ഇപ്പോഴത്തെ ഇത്. ആളുകൾ മാറുന്നു, കാര്യങ്ങൾ മാറുന്നു, അതിനനുസരിച്ച് ഓഡിയൻസ് മാറുന്നു. ഇതിനകത്തൊന്നും പറയാനില്ല. നമ്മളിപ്പോ പറഞ്ഞിട്ടില്ല സ്ത്രീകൾക്ക് വേണ്ടി സിനിമ വേണമെന്നോട്ട് വാശി പിടിച്ചിട്ട് കാര്യമുണ്ടോ? ഒന്നും ചെയ്യാനില്ല.
സിനിമയിൽ വരുന്ന ചേഞ്ചസ് എങ്ങനെയാ നോക്കി കാണുന്നത്?
അയ്യോ, എനിക്ക് ഭയങ്കര രസമായിട്ടാ തോന്നുന്നത്.
മിസ് ചെയ്യുന്നുണ്ട് അതായത്?
മിസ് തന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒന്നുകിൽ നല്ല ബാനർ ആയിരിക്കണം, ആക്ടറിനെ നോക്കും, ഡയറക്ടർ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഇങ്ങനെ കുറെ സാധനങ്ങൾ. ഇപ്പൊ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പുതിയ ആൾക്കാർ ഒരു ഗ്യാങ് ആയിട്ട് വരുന്നു, പടം ഇങ്ങനെ ഹിറ്റാവുന്നു.
അതെ അതെ.
സോ ഒത്തിരി മാറ്റങ്ങൾ വന്നു സിനിമയില്, ടെക്നിക്കൽ വൈസ് ആണെങ്കിലും കുറെയൊക്കെ കുറെയൊക്കെ.
ആ ഈവൻ പ്രൊമോഷനിലാണെങ്കിൽ പോലും ഇപ്പോഴല്ലേ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള pro- അത് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ ശരിക്കും പ്രൊമോഷനൊക്കെ?
അതെ അതെ അതെ. ഞങ്ങളൊക്കെ ഉള്ളപ്പം ആഹ് ഞാനിപ്പോ ഏഴു വർഷമായിട്ടുള്ള സിനിമയിൽ നിന്ന് മാറി നിന്നിട്ട്
ആ അതെ. പക്ഷെ ഏഴ് വർഷം എന്ന് പറയുന്നത് അതിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ പറയുമ്പോൾ പറയും ഏഴ് വർഷമാന്ന് പറയും, പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്.
ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. ആ അതെ. അന്നൊക്കെ ഈ ഇങ്ങനത്തെ പ്രൊമോഷൻ, ഇങ്ങനത്തെ ഓൺലൈൻ മീഡിയാസ് അല്ല അന്ന്. ടി വി ചാനൽസ് ആണ്. അപ്പൊ നമ്മൾ ഓടി നടന്നു, ടി വി ചാനൽസുകാർ വരുന്നു, ആദ്യത്തെ ചെയ്യുന്നത്. ഇപ്പം മൊത്തത്തിൽ മാറിയില്ലേ, ഇപ്പൊ ടി വി ചാനൽ ഇല്ല ആക്ച്വലി, ഓൺലൈൻ മീഡിയ ആണ് ഹിറ്റ്. അതൊക്കെ വലിയ മാറ്റങ്ങളല്ലേ വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പൊ കാണുന്നതാണ് ഓരോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വരുമ്പോഴത്തേനും ഫുൾ ക്യാമറയായിട്ട് മൊബൈലായിട്ട് ഇങ്ങനെ നിറച്ച ആൾക്കാര്.
അതെ, പുറകിൽ വരുന്നത് അല്ലേ?
അതെ, എനിക്ക് പക്ഷെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ.
ദുബായിലായതുകൊണ്ടായിരിക്കണം.
ഇപ്പോഴും എൻ്റെ പേരറിയുന്ന ആളുകൾ വളരെ കുറവാണ്. എന്നെ വന്നിട്ട് ചോദിക്കുന്നത് ജോസുട്ടിയിലെ റോസ് അല്ലേ?
അതെ, ലൈഫ് ഓഫ് ജോസുട്ടിയിലെ റോസ്.
ആ അതെ, അങ്ങനെ ചോദിക്കാറുള്ളൂ. അപ്പം അതിനു മാത്രമുള്ളൊരു എന്തെങ്കിലും ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ ആളുകളുടെ മനസ്സിലേക്ക് വരുള്ളൂ എന്ന് പറയില്ല. അങ്ങനെ ഒന്നും വന്നിട്ടില്ല. വരുമായിരിക്കും.
ഈ ക്യാരക്ടർ ഭയങ്കര, ഈ റോസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ സത്യത്തില് ജ്യോതിയുടെ കരിയറിൽ ഒരു ഭയങ്കര സംഭവമാണല്ലേ. അതായത് റോസ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇപ്പോഴും തിരിച്ചറിയുന്ന, അതായത് jyothi krishna എന്നുള്ള പേരിനെക്കാട്ടിലും കൂടുതൽ റോസ് എന്ന് പറഞ്ഞ ആൾക്കാർ തിരിച്ചറിയുന്ന അത് അത്രയും അക്സെപ്റ്റൻസ് കിട്ടിയതുകൊണ്ടല്ലേ
ഉം, ഉം. അതെ, ഓഫ് കോഴ്സ്. ആ ഒരു സിനിമ എനിക്ക് തന്നിട്ടുള്ളതാണ് ഇപ്പോഴും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതിൻ്റെ ഒരു ഇത്. കാരണം ബാക്കിയുള്ള ഏത് സിനിമകൾ ചെയ്തിട്ടാണെങ്കിലും അത്രയും ഒരിക്കൽ ഇപ്പം ഈവൻ പറയുവാണെങ്കിൽ ദുൽഖറിൻ്റെ കൂടെ ഹീറോയിനായിട്ട് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയണത് ഞാൻ മൂവി അത്രയും വലിയൊരു ഇത് ഇപ്പൊ നോക്കുവാണെങ്കിൽ തിരിഞ്ഞു നോക്കുവാണെങ്കിൽ അതായിരുന്നു ഏറ്റവും വലിയ കാര്യം എന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുക.
ഞാൻ എന്നുള്ള മൂവിയിലെ
പക്ഷെ എന്നിട്ട് പോലും ആളുകൾക്കൊന്നും തന്നെ മനസ്സിലാവില്ലായിരുന്നു. ഞാൻ നല്ല സുഖമായിട്ട് ഇറങ്ങി നടക്കുമായിരുന്നു അന്നൊക്കെ, ആർക്കും അറിയില്ല. പക്ഷെ ജോസുട്ടി റിലീസ് ആയി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ, അപ്പം പിന്നെ എല്ലാവർക്കും മനസ്സിലായി. എവിടെ പോയാലും വരുമായിരുന്ന ആളുകൾ ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ക്യാരക്ടറാണ് എനിക്ക് തന്നെ പറയില്ലേ എന്തെങ്കിലും ചെയ്തു എന്നൊരു ഫീല് വരുന്നത് ഇപ്പോഴും ജോസുട്ടിയിലെ റോസ് തന്നെയാണ്.
ജോസുട്ടിയാണ്. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഡി ക്യൂവിന്റെ കൂടെയൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഇപ്പൊ ഇപ്പൊ ഒന്നും അത് പോസിബിൾ അല്ലാത്ത കാര്യമായി കഴിഞ്ഞു.
അതെ,
കാരണം അയ്യാ ദുൽഖർ അങ്ങ് മാറിയില്ലേ, പാൻ ഇന്ത്യൻ സ്റ്റാർ ആയില്ലേ.
ആ എന്നാലും ഒരു ഓഫർ വരുവാണെങ്കിൽ എന്തായാലും ചെയ്യുമല്ലോ.
ഉറപ്പായിട്ടും.
അതെ അതെ അതെ.
പിന്നെ അങ്ങനെ എന്തായാലും വരില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും ഞാൻ പറയാലോ, ഞാൻ ഉറപ്പായിട്ടും ചെയ്യും.
അതെന്താ അങ്ങനെ വിചാരിക്കുന്നത് വരില്ല എന്ന്?
I don't know,
നമ്മൾ ഓൾറെഡി മൈൻഡിൽ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണോ?
എനിക്കറിയില്ല. സി, അങ്ങനെ ചിലപ്പോ എൻ്റെ കോൺഫിഡൻസ് കുറവ് തന്നെ ആയിരിക്കണം. എനിക്ക് തന്നെ എന്നിൽ മാറ്റങ്ങൾ സംഭവിച്ചു. ഞാൻ എൻ്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു, എൻ്റെ ചിന്തകളിൽ ഒരുപാട് മാറ്റം വന്നു. അപ്പൊ എനിക്ക് തോന്നായികയായി തുടങ്ങി എനിക്കിനി ഇങ്ങനെ ഒരു കമ്പാക്കിൽ ഇങ്ങനെ പറയുന്ന ആക്ടേഴ്സിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു സാധനം. അത് കോൺഫിഡൻസ് പോയി.
കോൺഫിഡൻസ് കുറഞ്ഞു. പക്ഷെ ഇനിയിപ്പോ ഒരുപാട് ഓഫറുകൾ വരുവാണെങ്കിൽ തന്നെ കോൺഫിഡൻസ് ഇല്ലാണ്ട് മുൻപോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്തായാലും.
ഒരു ക്യാരക്ടർ കിട്ടിയ ഉറപ്പായിട്ടും ഞാനത് എൻ്റെ മാക്സിമം ചെയ്യും, അതിന് എനിക്കൊരു പേടിയില്ല. പക്ഷേ എവിടെയോ വിദൂരത്തിൽ നിൽക്കുന്നൊരു ഫീലാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം വന്നിട്ടും. അങ്ങനെ പറയരുത്, ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നൊക്കെ പറയും. പക്ഷെ കുറേയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടും ഒരേ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പം പിന്നെ അതൊരു എന്തോ ഒരു ഒരു ഒരാൾ പുറകിൽ നിന്ന് പുള്ളിയുന്നൊരു ഫീലായി എനിക്കത്. വേണ്ട വേണ്ട, ഓ ഇത് എന്ത് നടക്കാൻ, അങ്ങനെയുള്ളൊരിത് വരുവാണെങ്കിൽ വരട്ടെ.
ആരോടെങ്കിലും ചോദിച്ചിരുന്നോ എനിക്കിങ്ങനെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് അങ്ങനെ എന്തെങ്കിലും?
ഈ നമ്മള് എൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് ആയിരുന്നു അത്. ചാൻസ് ചോദിക്കാന്ന് പറയുന്നത് ചെയ്യില്ലായിരുന്നു അന്നും സിനിമയിൽ നിൽക്കണ സമയത്ത്. എന്നോട് അമ്മ എപ്പോഴും പറയും, നീ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല് നിന്നെ എല്ലാവരും ഓർത്തിരിക്കണമെന്നില്ല, നിന്നെ ആരാ ദിവസം ഓർക്കുന്നത്, ആരും ഓർക്കണമെന്നില്ല, നീ കൊ- വിളിക്കണം, സംസാരിക്കണം, അപ്പോഴൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന് പറയും. ഞാനപ്പോഴും ആ വേണ്ട അയ്യേ അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് ആ, കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പം പിന്നെ എപ്പോഴോ അമ്മ മമ്മൂക്കയുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ട്, മമ്മൂക്ക പണ്ടത്തെ ഇന്റർവ്യൂ മമ്മൂക്ക അതിൽ പറയുന്നുണ്ട് ഞാൻ ചാൻസ് ചോദിക്കും എല്ലാവരോടും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നെ വിളിച്ചിട്ട് മമ്മൂക്ക വരെ ചാൻസ് ചോദിക്കണം എന്നിട്ടാണോ നിനക്ക് ചോദിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്തയൊക്കെ വിളിച്ചു. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യണത് ദുബായിലെ ഫ്ലോറ ഹോസ്പിറ്റാലിറ്റി അതിലാണ്. അപ്പൊ അവിടെ ഡയറക്ടർ ഓഫ് സെയിൽസ് ആണ് പുള്ളി. മലയാളികളാണ് ഫുൾ അവിടെ.
ഓക്കെ.
ഈ പറയുന്ന എല്ലാ സെലിബ്രിറ്റീസ് വന്നാലും ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് ഒരുവിധം എല്ലാവരും. അപ്പൊ എനിക്ക് പരിചയമുള്ള, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആരെങ്കിലൊക്കെ വരുമ്പം അരുൺ എന്നോട് പറയും, എന്താ ഏഹ് പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന ആള് വന്നിട്ടുണ്ട്, അവര് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ എനിക്ക് കംഫർട്ട് ഉള്ളവരാണെങ്കിൽ ഞാൻ ചെ- വിളിക്കും, ആ എന്താ വിശേഷം, എന്താണ്, ഞാനിവിടെ ഉണ്ട്, എന്താണ്. അപ്പൊ നമ്മൾ ആ മീറ്റ് ചെയ്യും ചെന്നിട്ട് ആ എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ പറയും, ആ ഞാനിങ്ങനെ തിരിച്ചു വരാനുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ എന്ന് പറയും. അല്ലാതെ ചാൻസ് ചോദിക്കില്ല.
അതെ, എന്നെ വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടെ എന്നുള്ള രീതിയിൽ.
അത് വിളിക്കുവാണെങ്കിൽ എല്ലാരും ഇങ്ങനെ ചോദിക്കും, എന്താ നിന്റെ പ്ലാനിങ്, എന്താ ഇനി അടുത്ത പ്ലാൻ എന്നൊക്കെ ചോദിക്കും.
ആ,
അപ്പൊ ഞാൻ പറയും ഞാനിങ്ങനെ തിരിച്ചു വരാനുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. ആണല്ലേ, ആ ഓക്കെ ഓക്കെ എന്ന് പറയും. അങ്ങനെയാണ് എൻ്റെ ചാൻസ് ഞാൻ ചോദിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ചാൻസ് ആയിട്ട് ചോദിക്കാനായിട്ട്
ഇപ്പൊ പറയില്ലേ നമുക്കുള്ളതാണെങ്കിൽ നമ്മളെ തേടി വരുന്നു പറഞ്ഞ പോലെ അല്ലേ?
ചോദിക്ക എന്തോ ഒരു ഒരു നാണക്കേടോ എന്താ അതിനെ പറയാന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ ഞാൻ ആക്റ്റീവ് ആവുമായിരുന്നു.
അതെ അതെ, ദുബായിലായതാ.
കാരണം നമ്മുടെ ആ ഒരു ഫ്രണ്ട് സർക്കിളും അവരൊക്കെ ആയിട്ട് നിന്ന് നിന്ന് ചിലപ്പം ആ ഒരു ഇതൊക്കെ മാറി. ഞാൻ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒത്തിരി നാളായതുകൊണ്ട് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ആ അമ്മയുടെ മീറ്റിങ്ങിന് ചെല്ലുമ്പോഴാണെങ്കിലും എന്നെ ആരെങ്കിലുമൊക്കെ ഓർക്കണുണ്ടാവോ എന്നുള്ളൊരു ചിന്തയൊക്കെ ആവാൻ തുടങ്ങി എനിക്ക്. നാണ നാണക്കേട് വരുന്നു എനിക്ക്, എന്തോ ഒരു ഒരു ഇത് ഏഹ് ഇതൊക്കെ മാറൺ, I don't know.